മനു, ഇപ്പോൾ ഇതിൻ്റെ ഒരു ത്രെഡ് എന്ന് പറയുന്നത് ഭയങ്കര, ഇപ്പം നമ്മൾ പെട്ടെന്ന് ഇപ്പം കഥകളൊക്കെ മാത്രം പലരും പറഞ്ഞു കേൾക്കുന്ന പോലെയല്ല, വിഷ്വലി അത് ചെയ്തെടുക്കുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. Because അതിൻ്റെ ഇടയിൽ ഒരു ക്യാമ്പസ് കൊണ്ടുവന്നു, ഫുൾ കോമഡി ആയതുകൊണ്ട് ത്രൂ ഔട്ട് ആ ടു അവേഴ്സ് ആണോ വിജയ് ചേട്ടാ?
Two hours four minutes sixteen seconds.
ആ, അത്രയും നേരം നമുക്കിപ്പോൾ ഇന്റർവെൽ ആയതുപോലും ഞാനൊന്നും അറിഞ്ഞതില്ലേ, ഇന്റർവെൽ ആയോ എന്നായിരുന്നു നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ത്രൂ ഔട്ട് ഭയങ്കര അടിപൊളിയായിട്ടാണ് സിനിമ നമ്മളെ മൊത്തത്തിൽ തീരുന്നവരെ കൊണ്ടുപോയത്. അപ്പോൾ ഈ ഒരു ത്രെഡ്, ഇതിൻ്റെയൊക്കെ ഒരു idea എങ്ങനെയായിരുന്നു?
ഈ idea കിട്ടുന്നത് ഒരു ഫെബ്രുവരി ഇരു ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എനിക്ക് കറക്റ്റ് ഡേ അറിയാം. കാര്യം idea കിട്ടി ഐ അല്ല idea കിട്ടിയ വെരി നെക്സ്റ്റ് സെക്കൻഡ് ഞാൻ ഇതിനെ വിളിച്ച് പറയണടാ ഇങ്ങനൊരു സാധനമുണ്ട് ചെയ്ത് നോക്കിയാലോ എന്ന്.
ഓ ആ
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു വേറൊരു പ്രീവിയസ് വെർഷൻ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഒരു സൂപ്പർ ഹീറോ പടം പോലെയായിരുന്നു. ഒരു ഒരു സ്കൂ സ്കൂളിലൊരു ടീച്ചറിന് ഒരു സൂപ്പർ പവർ ഉണ്ട്, അതറിയാന്നുള്ളൊരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ചെക്കൻ.
ഉം.
ഇതാണ് നിതിൻ പറഞ്ഞൊരു idea. അപ്പോൾ അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പക്ഷേ അത് വേണ്ട മാറ്റി വെക്കാന്ന് പറഞ്ഞിട്ട് ഈ പരകായ നിയന്ത്രണം പരകായ പ്രവേശം എന്ന് പറഞ്ഞ idea കിട്ടിയത് ഈ പറയുന്ന പോലെ ഒരു ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി. അപ്പം നിതിൻ്റെ അടുത്ത് പറയുന്നിട്ട് ഇങ്ങനൊരു സാധനം കൊണ്ട് ചെയ്യാം. അവിടെ നിന്നുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് തോട്ട് വാസ് പതിനഞ്ചാമത്തെ മിനിറ്റിൽ രണ്ട് പേർക്കിടയിൽ സ്വാപ്പ് സംഭവിക്കുന്നു, ഇൻ്റർവെല്ലിൽ മൂന്ന് പേരാവുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ അപ്പോൾ പടം ഇപ്പോൾ പറയുന്ന പോലെ അല്ല, ഇച്ചിരി കൂടെ ലാഗ് വരും, ആ ഐഡിയയുടെ എക്സൈറ്റ്മെൻറ്റ് തീർന്നു പോകും.
തീർന്നു.
അപ്പോൾ അങ്ങനെ ഒരു ഐഡിയയിൽ നമ്മൾ ഓക്കെ ഇൻ്റർവെല്ലിൽ സ്വാപ്പ് ചെയ്യാൻ തീരുമാനിക്കുന്നു. വെരി നെക്സ്റ്റ് തോട്ട് എന്ന് പറയുന്നത് എങ്ങനെ സ്വാപ്പ് ആകണമെന്നുള്ളതാണ്. അതായത് ആര് ആരുടെ ദേഹത്ത്, അത് ലോക്ക് ചെയ്തിട്ടാണ് തുടങ്ങി. അപ്പോൾ അത് ലോക്ക് ചെയ്തപ്പോൾ ഉണ്ടായ ഗുണം എന്തെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോരുത്തരുടെ ആർക്കിൽ ക്ലാരിറ്റി കൊണ്ടുവരാൻ പറ്റി. അതായത് ഇപ്പം ആദ്യത്തെ ആൾ ഇങ്ങനെ പ്ലേ ചെയ്യുമ്പോൾ അയാൾക്ക് മാർക്കറ്റ് ഡിഫറൻസ് ഇപ്പുറം വരണം, അങ്ങനെ ഒരു വർക്കായിരുന്നു. അതായത് നമ്മൾ ഒരു ഒരു ഡ്രാഫ്റ്റ് എഴുതിയിട്ട് പിന്നെ റീവർക്ക് ചെയ്യുന്നതല്ല, ഇത് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞ് ലോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ബിൽഡ് ചെയ്തൊരു ഒരു സാധനമാണ്. അതുകൊണ്ട് എഴുത്തെളുപ്പമായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് ഇതിൽ ഏറ്റവും ഡിഫിക്കൽട്ട് പാർട്ട് എന്ന് പറയുന്നത് നറേഷൻ ആൻഡ് റീഡിംഗ് ആണ്. കാര്യം വിഷ്വലി ഈ പ്രശ്നം വരില്ല എന്നുള്ളത് വായിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്, അത് വിജയ് സാറിന് ഉൾപ്പെടെ. നമ്മൾ ഈ വായിക്കുമ്പോൾ ഉള്ള കൺഫ്യൂഷനോ പറയുമ്പോൾ ഉള്ള കൺഫ്യൂഷനല്ല, വിഷ്വലി ഇത് ഒത്തിരി കൂടെ ഈസി ആയിരിക്കും എന്നുള്ളത് അറിയാം. പക്ഷേ ഈ പറയുന്ന പോലെ വായിച്ചോ നറേറ്റ് ചെയ്തോ ഇത് കൺവിൻസ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു പണി തന്നെയായിരുന്നു.
ആ, അതെ അതെ.
അത് കുറച്ച്.
വായിച്ചുകൊണ്ടിരുന്നപ്പോഴും കുഞ്ഞമ്മ പറഞ്ഞ ഡയലോഗ് ഇതൊക്കെ ആരുടെ?